Bigboss house ഓരോ ദിവസവും സംഘർഷങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ബിബി ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞതോടെ നായികാ സ്ഥാനത്തു നിന്നും ആദില വില്ലത്തിയായി മാറിയിരിക്കുകയാണ്. നെവിനെതിരെ ഷാനവാസ് രഹസ്യമായി ഉന്നയിച്ച കാര്യങ്ങൾ നോമിനേഷൻ നടക്കവേ ആദില പരസ്യമായി പറയുകയും ഷാനവാസിനെതിരെ വിഷയം വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് പ്രശ്നം ബിഗ് ബോസ് ആരാധകർ ഏറ്റെടുത്തത്. ബിബി ഹോട്ടൽ എന്ന ടാസ്കിൽ അതിഥികൾ കൂടി വന്നതോടെ പ്രശ്നം വീണ്ടും സങ്കീർണമായി. ഹോട്ടൽ ടാസ്കിൽ റിയാസ് സലീം എന്ന മുൻ മത്സരാർത്ഥി വന്നതോടെ ആദില ഷാനവാസിനെതിരെ തിരിയുന്നതാണ് കണ്ടത്. ഷാനവാസിനെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ശ്രമമാണ് ആദില നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിലുള്ള എല്ലാവരും ഷാനവാസിനെതിരെ തിരിഞ്ഞപ്പോൾ അനുമോളും അനീഷും മാത്രമായിരുന്നു ഷാനവാസിനെ പിന്തുണച്ചു നിന്നത്. റിയാസ് വന്നതിന് ശേഷം ആദില ഷാനവാസിനെതിരെ തിരിഞ്ഞത് ആദിലയ്ക്ക് വലിയ നെഗറ്റീവ് ഇമേജാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദിലയാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ വിഷമെന്നും ഇതാണോ നിലപാടുകളുടെ രാജകുമാരി എന്നുമാണ് ആരാധകർ ചോദിക്കുന്നത്. ആദില മാത്രമല്ല, നൂറയെ കൂടി ഇപ്പോൾ ട്രാപ്പിലാക്കിയിരിക്കുകയാണെന്നും ആട്ടിൻ തോളിട്ട ചെന്നായിയാണ് ആദില എന്നുമൊക്കെയാണ് പല കോണിൽ നിന്നും വരുന്ന ആക്ഷേപങ്ങൾ. ബിന്നി, അനുമോൾ, ജിഷിൻ തുടങ്ങിയവരും ആദിലയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നെവിൻ മോശമായി തൊട്ടിട്ടല്ലേ എന്ന് ചോദിച്ചു നടന്ന ആദില മലക്കം മറിഞ്ഞു എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തുതന്നെയായാലും വീട്ടിലുള്ളവർക്കും പ്രേക്ഷകർക്കുമിടയിൽ ആദിലയ്ക്ക് വലിയൊരു നെഗറ്റീവ് ഇമേജ് വന്നിട്ടുണ്ട്. നന്നായി കളിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരെ റിയാസ് വഴിതെറ്റിച്ചു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അതേസമയം റിയാസിനെ പോടാ പോടാ എന്ന് വിളിച്ച ഷാനവാസിന്റെ നടപടി തെറ്റാണെന്നും റിയാസിനെ പോലുള്ളവരെ എങ്ങനെയാണ് പോടാ എന്ന് വിളിക്കുന്നതെന്നും മുൻ വിജയിയായ അഖിൽ മാരാരും ചോദിച്ചു. എന്തു തന്നെയായാലും ബിഗ് ബോസ് സംഘർഷങ്ങളുടെ വിളനിലമായി മാറിക്കൊണ്ടിരിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.